ഇന്നലെ പാതിരാത്രിയിൽ അർജുനും ശ്രീതുവും കൂടെ അടുക്കളയിൽ ഒരു പരിപാടി ഒപ്പിച്ചിരിക്കുകയാണ്. ആരും കാണാതെ നൈസായിട്ട് അടുക്കളയിൽ പോയിട്ട് പാല് വെച്ച് കോൾഡ് കോഫി ഉണ്ടാക്കി കുടിക്കുകയാണ് രണ്ടുപേരും കൂടെ. അത് നൈസായിട്ട് പൊക്കിയിരിക്കുകയാണ് ശരണ്യയും സിജോയും. രണ്ടുപേരും കൂടെ ആദ്യം പാലൊക്കെ എടുത്ത് എല്ലാം ഉണ്ടാക്കി ഫ്രിഡ്ജിന്റെ അകത്ത് കയറ്റി വെക്കുന്നുണ്ട് തണുക്കാൻ വേണ്ടിയിട്ട്. അന്നേരമാണ് ആ വഴി ശരണ്യയും സിജോയും വരുന്നത്. പക്ഷെ അവിടെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. സിജോ വരുന്നത് ക്യാരറ്റ് മോഷ്ടിക്കാനാണ് സിജോ വരുന്നത്. അതിന്റെ ഇടയിലാണ് അടുത്ത മോഷണം നടക്കുന്നത് പിടിക്കുന്നത്. അങ്ങനെ ശരണ്യയും സിജോയും കൂടെ വരുന്നു. അങ്ങനെ ശരണ്യ അവരെ പിടിക്കുന്നു. ശരണ്യ ഓൾറെഡി പവർ ടീമാണല്ലോ. അങ്ങനെ അവരോട് വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. എന്നിട്ട് അവസാനം ശരണ്യ പറയാണ്, രണ്ടെണ്ണം കൂടെ രാത്രി ഇതാണല്ലേ പരിപാടി, ഇനി തൊട്ട് ഇവിടെ ഒരു മതിൽ പണി വെക്കണം, എന്നാലേ നിങ്ങളൊക്കെ വരാതിരിക്കൂ എന്ന് പറയുന്നു. അപ്പൊ ശ്രീതു അർജുൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്, ഞാൻ പറഞ്ഞതല്ലേ വേണ്ട വേണ്ടാന്ന്, ഞാൻ പറഞ്ഞതല്ലേ വേണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അർജുൻ്റെ അടുത്ത്. അപ്പൊ അർജുൻ ഇങ്ങനെ ശരണ്യയുടെ അടുത്ത് ഇങ്ങനെ ന്യായീകരിച്ചുകൊണ്ട് പറയാണ്, എടി ഇത് വേറൊന്നും അല്ല, ഇത് മറ്റേ കോൾഡ് കോഫിയാ, മറ്റേ പായസത്തിന് മിച്ചം വന്ന ആ സാധനമില്ലേ, അതിന് നാളെ എന്തായാലും വെറുതെ കളയും, അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തത് എന്ന് പറയുന്നു. അപ്പൊ ശരണ്യ ഫ്രിഡ്ജിൻ്റെ അകത്ത് നോക്കുന്നു സംഭവം അത് തന്നെയാണോ എന്ന്. അപ്പം അർജുൻ ഒന്നും കൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അർജുൻ പറയാണ്, എടി ഇന്നാൾ ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നില്ലേ, നിനക്കൊക്കെ ഞാൻ ഉണ്ടാക്കി തന്നില്ലേ ഇന്നാൾ, ആ സെയിം സാധനമാണെന്ന് പറയുന്നു. അപ്പൊ ശ്രീതു അർജുൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഏ അപ്പൊ നീ ഇന്നാൾ ഇതുപോലെ ഇവർക്കുണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലേ, അപ്പൊ ഞാൻ ന്യൂ കമറാണ്, കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീതു അർജുൻ്റെ അടുത്ത് ഇങ്ങനെ പറയുകയാണ്. എന്തായാലും രണ്ടുപേരും ആരും കാണാതെ രാത്രി കോൾഡ് കോഫിയൊക്കെ ഉണ്ടാക്കി കുടിക്കാനുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ രണ്ടുപേരെയും പൊക്കിയിരിക്കുകയാണ്.